കോളേജ് മാഷിന്റെയും സുഹൃത്തുക്കളുടെയും മനോഹരമായ റൊമാൻറ്റിക് ലവ് സ്റ്റോറി നമുക്ക് വായിച്ചു തുടങ്ങിയാലോ? നിങ്ങൾ കാത്തിരുന്ന ഹൃദയം കവരാൻ കഴിവുള്ള പുതിയ കഥ, കലിപ്പൻ മാഷിന്റെ മാൻപേട, ഭാഗം 1. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. വിറയാർന്ന അധരങ്ങൾ നനവോടെ അവൻ കവർന്നിരുന്നു. ആ ലഹരിയിൽ അവന്റെ മേൽ അവളുടെ കൈകളിറുക്കി. ആവേശത്തോടെ ഇരുവരും പുണർന്നു. പിന്നെയും മതിവരാത്ത പോൽ നുണയുമ്പോൾ രണ്ടുപേരിലും അവരറിയാത്തൊരു അനുഭൂതിയുണർന്നു. ഹലോ നന്ദ. ഡെസ്കിൽ അമർത്തിയുള്ള അടിയുടെ പിന്നാലെ എത്തിയ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം കേട്ട് നന്ദ ഞെട്ടി സ്വപ്നത്തിൽ നിന്നും ക്ലാസ് റൂമിലേക്ക് തിരിച്ചെത്തി. നെഞ്ചിടിപ്പോടെ ഉറക്കച്ചടവിൽ നന്ദ കണ്ണുകൾ ചിമ്മി തുറന്നു. ഒരു നിമിഷം കൊണ്ട് സ്വബോധം വീണ്ടെടുത്തതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടവൾ വിറച്ചു ചാടി എഴുന്നേറ്റ് നിന്നു. ക്ലാസ്സിലെ ഓരോരുത്തരിലേക്കും പടരുന്ന നിശബ്ദതയിൽ എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് മാത്രമായി ഒതുങ്ങി. ചുവന്ന കണ്ണുകളോടെ ദേഷ്യത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ചു വന്ന ഗർജനമായിരുന്നു ആ ശബ്ദം. അതയാളുടെ നിൽപ്പിൽ നിന്നു തന്നെ മനസ്സിലാക്കാം. BCom final ഇയറായ നന്ദ അക്കൗണ്ടന്റ് സബ്ജക്റ്റ് ക്ലാസ്സിലാണിപ്പോൾ. കോളേജിൽ പൊതുവെ അറിയപ്പെടുന്ന കലിപ്പൻ സാറിന്റെ ദയയില്ലാത്ത നോട്ടത്തിൽ നന്ദ നിന്നുരുകി. ആ നിമിഷം ഭൂമി പിളർന്നു താഴേക്ക് പോയിരുന്നെങ്കിലെന്നുപോലും അവൾക്ക് തോന്നി. താൻ ഏത് ലോകത്താടോ? ഞാനിവിടെ കിടന്ന് തൊള്ളകീറി നിന്റെയൊക്കെ തലയിലോട്ട് ഓരോന്ന് കേറ്റിത്തരുമ്പോൾ നീയൊക്കെ ഇവിടെ ഇരുന്ന് ദിവാസ്വപ്നം കണ്ടുറങ്ങുന്നോ? അതും എന്റെ ക്ലാസ്സിൽ. നിന്റെയൊന്നും താന്തോന്നിത്തരം നടക്കില്ലിവിടെ. പറ്റുമെങ്കിൽ ഇവിടെ ഇരി, അല്ലെങ്കിൽ ആരെയും മെനക്കെടുത്താതെ വേഗം പുറത്തു പോ. അയാളുടെ ചൂണ്ടുവിരൽ വാതിലിന് നേർക്ക് നീണ്ടു. ഇതുവരെയായിട്ടും എന്റെ രീതികളൊന്നും നിങ്ങൾക്കറിയില്ലെന്നുണ്ടോ? അതോ അതറിയാത്തതായി നടിക്കുകയാണോ? എത്ര ധൈര്യമുണ്ടായിട്ടാ നീ എന്റെ ക്ലാസ്സിലിരുന്ന് ഉറങ്ങിയത്? ആ മുഴക്കം ക്ലാസ്സിലെ ഓരോ നെഞ്ചിലേക്കും ഇടിച്ചു കയറി. ഉമിനീരിറക്കി മറുത്തൊന്നും പറയാൻ കഴിയാതെ നന്ദ നിന്ന നിൽപ്പിൽ വിയർത്തു. പഠിപ്പിക്കുന്ന വിഷയത്തെപ്പറ്റി ആർക്ക് എന്ത് സംശയമുണ്ടായാലും യാതൊരു മടിയും കൂടാതെ ഏത് സമയത്തും പറഞ്ഞു കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നവൻ എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാത്തിനും ഇദ്ദേഹം വ്യത്യസ്തനാണ്. മറ്റുള്ള അധ്യാപകരിൽ നിന്നും വ്യത്യസ്തനാകുന്ന ചില രീതികളുണ്ട് ഇദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ വിഷയം മനഃപ്പാഠമാക്കിയില്ലെങ്കിൽ പഠിക്കുന്നവരെ ചൂരൽവടി പ്രയോഗവും കൂടെ ഇമ്പോസിഷനും നൽകും. അതും മറ്റാരും ചെയ്യാത്ത പോലെ വിചിത്രമായ രീതിയിലായിരിക്കുമെന്ന് മാത്രം. അതൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഭയമാണ്. ആരെയും കൂസാത്ത സ്വഭാവമാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്ന മറ്റൊന്ന്. അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണ ശ്രദ്ധയോടെയായിരിക്കണം.
സാറിന്റെ കണ്ണുകൾ എപ്പോഴും എല്ലാവരിലുമെത്തും. ഒരീച്ചയുടെ അനക്കം പോലും മനസ്സിലാകുന്ന നിശബ്ദത തങ്ങി നിൽക്കും അദ്ദേഹത്തിന്റെ ക്ലാസുകളിൽ. ആഴ്ചയിൽ ഒരു ടെസ്റ്റ് പേപ്പർ ഉറപ്പാണ്. ഈ രീതികളൊക്കെ അനുസരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ക്ലാസ്സിൽ നിന്നും പോകാം. പക്ഷേ പിന്നീടൊരിക്കലും സാറിന്റെ ക്ലാസ്സിൽ കയറാൻ അനുവാദം കിട്ടില്ലെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. സാറിന്റെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ഇന്റേണൽ മാർക്ക് പോലെയുള്ള ഒരാനുകൂല്യവും പിന്നീട് പ്രതീക്ഷിക്കേണ്ട ആവശ്യമേ ഉണ്ടാകില്ല. ചുരുക്കി പറഞ്ഞാൽ ആ സബ്ജക്റ്റിന്റെ കാര്യത്തിൽ തീരുമാനമായി എന്നർത്ഥം. അതുകൊണ്ട് 99% പേരും അദ്ദേഹത്തിന്റെ സബ്ജക്റ്റ് നല്ലതുപോലെ ഹൃദ്യസ്ഥമാക്കും. ക്ലാസ്സിന് പുറത്തും പുള്ളിക്കാരൻ ഏകദേശം ഇതേപോലെ തന്നെയാണ്. എപ്പോഴും തൂക്കിപ്പിടിച്ച മുഖമാണ്. ഒരു പുഞ്ചിരി പോലും അപൂർവമായി മാത്രമേ ആ മുഖത്ത് കാണപ്പെടൂ. കോളേജിലെ കുട്ടികൾക്ക് പോട്ടെ, മറ്റു ടീച്ചേഴ്സിനും സ്റ്റാഫുകൾക്കും എന്ന് വേണ്ട ക്യാമ്പസിലെ ഓരോ തരികൾക്ക് പോലും അദ്ദേഹത്തിനോട് സംസാരിക്കാൻ അല്പം മടിയുണ്ടെന്ന് കൂട്ടിക്കോ. അധികം പ്രായമൊന്നുമില്ല. ഇടതൂർന്ന മുടിയും വിടർന്ന കണ്ണുകളും മാത്രമല്ല, കട്ട താടിയും മീശയും പിരികവും കൂടാതെ ഇതളുകൾ പോലെയുള്ള കീഴ്ചുണ്ടും ചേർന്ന ആരും നോക്കിപ്പോകുന്ന ചേലത്ത മുഖമാണ്. ആര് കണ്ടാലും മതിമറന്നു നോക്കുന്ന ഒരു ചുള്ളൻ. പറഞ്ഞിട്ടെന്താ കാര്യം, ലൈനിടാൻ പോയിട്ട് ആളിന്റെ നിഴലിനെ നോക്കാൻ പോലും പേടിയാണെല്ലാവർക്കും. എനിക്ക് വയ്യാഞ്ഞപ്പോ അറിയാതെ ഉറങ്ങി. വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിയാതെ അവളുടെ നാവിടറി. സ്റ്റോപ്പ് it, ഇറങ്ങിപ്പോകുന്നോ അതോ? ശബ്ദഗാംഭീര്യമൊന്ന് മയപ്പെടുത്തി നന്ദയെ നോക്കിയതും അവൾ ഭയത്തോടെ മറുപടി പറഞ്ഞു. ഇല്ല. എങ്കിൽ ഇരി അവിടെ. Don't disturb my class. ഇനി ഇതുപോലെ കണ്ടാൽ എന്റെ വിധം മാറും. Mind it. കലിപ്പൻ ദഹിപ്പിച്ച് കളയും വിധം നന്ദയെ അടിമുടി നോക്കിയിട്ട് ക്ലാസ് തുടർന്നു. അപ്പോഴേക്കും ക്ലാസ്സിലെ എല്ലാവരുടെയും കണ്ണുകൾ നന്ദയിലെത്തി നിന്നു. നാണക്കേട് മൂലം ആരെയും നോക്കാനാവാതെ നന്ദ മുഖം താഴ്ത്തി ബെഞ്ചിലേക്കിരുന്നു. എന്നാൽ തൊട്ടടുത്ത നിമിഷം മുഖമുയർത്തി അടുത്തിരുന്ന ശാലിനിയെ നോക്കി കണ്ണുരുട്ടി. ശാലിനി എന്താണെന്നുള്ള ചോദ്യഭാവത്തിൽ കണ്ണുകൾ കൊണ്ട് ഗോഷ്ഠി കാണിച്ചെങ്കിലും ദേഷ്യത്തോടെ നന്ദ നോട്ടം പിൻവലിക്കുകയാണുണ്ടായത്. സാർ ഇനി തന്റെ എന്തെങ്കിലും ചെയ്തികൾ കണ്ടു പൊക്കിയാൽ ക്ലാസ്സിന് പുറത്താകും പിന്നീടുള്ള നിൽപ്പ് എന്നുള്ളതുകൊണ്ട് നന്ദ മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ക്ലാസ്സിലിരുന്നു. വീട്ടിൽ കല്യാണ ആലോചനകൾ നടക്കുന്നുവെന്ന് ഉറ്റ സുഹൃത്ത് ശാലിനിയോട് പറഞ്ഞപ്പോൾ മുതൽ അവൾ ലവിന്റെ ക്ലാസ് തുടങ്ങിയതാണ്. വെറുതെ ഒരു ക്ലാസ്സല്ല, A to Z class. അതിൽ എല്ലാം പെടും. അവൾക്കൊരു ലൈനുണ്ട്, ഒരു മൊഞ്ചൻ. കണ്ണിനു കണ്ടാൽ രണ്ടും അടിയാണേലും പെരുത്തിഷ്ടമാണ് രണ്ടാൾക്കും അങ്ങോട്ടുമിങ്ങോട്ടും. അവളുടെ ക്ലാസ് കേൾക്കാൻ തുടങ്ങിയതോടെയാണ് ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ മനസ്സിൽ തത്തിക്കളിച്ചെത്തിത്തുടങ്ങിയത്.
താൻ അതുമൂലം വഴിതെറ്റിപ്പോയോ എന്നൊരാശങ്ക ചെറുതായിട്ട് അവളുടെ മനസ്സിൽ തോന്നിത്തുടങ്ങിയിരുന്നു. ആ ദേഷ്യമാണ് നന്ദയുടെ കണ്ണിൽ ശാലിനിയോട് തെളിഞ്ഞു നിന്നതും. ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ് ആയതുകൊണ്ട് നല്ല ഉറക്കം വരുന്നുണ്ട്. തനിയെ കണ്ണടഞ്ഞു പോകുന്നു. പോരാത്തതിന് തലേദിവസം രാത്രി ഉറങ്ങാതെ യൂട്യൂബിൽ റൊമാൻറ്റിക് ഫിലിം കണ്ടതിന്റെ ഉറക്കക്ഷീണവും നന്നായിട്ടുണ്ട്. ഓ, ഈ അവറൊന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ ശ്വാസം വിടായിരുന്നു. നന്ദ ദയനീയമായി നെടുവീർപ്പിട്ടു. ആ സ്വപ്നം അവളിൽ നിന്നും പെട്ടെന്നൊന്നും പറിച്ചു കളയാൻ കഴിഞ്ഞിരുന്നില്ല. അതവളുടെ മനസ്സിലൂടെ ഒരു ഉലച്ചിൽ നടത്തി. ക്ലാസ്സിലെ കലിപ്പന്റെ യുദ്ധത്തിൽ പൂർണ്ണമായും പങ്കുകൊള്ളാതെ ചിന്തകൾ അവളുടെ മനസ്സിനെ പതിയെ മൂടിമറച്ചു. ഞാൻ കണ്ടത് നല്ല പരിചയമുള്ള ആളെയാണ്. നന്ദ ഞെട്ടലോടെ മുന്നിൽ വാതോരാതെ പ്രസംഗിക്കുന്ന ആ ക്ലാസ് റൂം അടക്കി ഭരിക്കുന്ന മനുഷ്യനെ കണ്ണെടുക്കാതെ നോക്കി. ആ കണ്ണുകൾ തന്നെയല്ലേ നിമിഷങ്ങൾക്ക് തൊട്ടു മുൻപ് സ്വപ്നത്തിൽ വന്നു നിന്നത്? അതേ മുടിയിഴകൾ അയാളുടെ നെറ്റിയിൽ അലസമായി കിടന്നിരുന്നു. ആ കണ്ണുകളിലെ ഭാവം മറ്റൊന്നായിരുന്നു. പക്ഷേ ആ കണ്ണുകളിലെ തിളക്കം ഇപ്പോഴും അതേപോലെ മായാതെയുണ്ട്. മനസ്സിൽ തങ്ങി നിൽക്കുന്ന രൂപമോർക്കെ അവളുടെ കണ്ണുകൾ വിടർന്നു. ശ്വാസോച്ഛ്വാസത്തിന്റെ ഗതി പോലും മാറിമറിഞ്ഞ അവസ്ഥ. അതൊന്നും മനസ്സിനെ പറഞ്ഞു വിശ്വസിപ്പിക്കാനാകാതെ നന്ദ കുഴഞ്ഞു. ഓ അല്ല, അത് ചിന്തിക്കാൻ കൂടി പറ്റില്ല. ഛേ, എന്തൊക്കെയാ ഞാൻ ചിന്തിച്ചു കൂട്ടുന്നത്? എന്താ നന്ദ, നിനക്ക് അത്ര പോലും ബോധമില്ലേ? നന്ദ, നിനക്ക് തലയ്ക്ക് ഓളമുണ്ടോ? കൽപ്പിച്ചു കൂട്ടാൻ പറ്റിയ ഒരു ഉരുപ്പടി. അങ്ങനെയൊന്നും നടക്കുമെന്ന് സ്വപ്നത്തിൽ കൂടി കരുതാൻ കഴിയില്ല. സിംഹത്തെ പോലെ കടിച്ചു കീറാൻ വരുന്ന മനുഷ്യൻ, അയാളുടെ മുന്നിൽ പോയി നിൽക്കുന്നതിലും ഭേദം ഏതെങ്കിലും ട്രെയിനിന് തലവയ്ക്കുന്നതാ. അവളുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവചലനങ്ങൾ അവളിൽ അലയുന്ന മിഴികൾ ഒപ്പിയെടുക്കുന്നതറിയാതെ നന്ദ മനസ്സിൽ സ്വയം പഴിച്ചു. ആ പിരീഡ് കഴിഞ്ഞതും കലിപ്പൻ മാഷ് അടുത്ത സന്ദർശന സ്ഥലത്തേക്ക് ആരുടെയൊക്കെയോ പ്രാക്കേക്കാൻ ചേക്കേറിയിരുന്നു. ക്ലാസ് നാഥനില്ലാത്ത കളരിയായി മാറിക്കഴിഞ്ഞതും ശാലിനി നന്ദയുടെ നേർക്ക് തിരിഞ്ഞു. മനസ്സിൽ തോന്നിയ ചോദ്യങ്ങൾ ഓരോന്നായി അവൾക്ക് നേരെ തൊടുത്തുവിട്ടു. എന്താടി നിന്റെ മുഖത്തിനിത്ര കനം? ഞാനെന്തോ ചെയ്തതുപോലെ നീ എന്നെ ദഹിപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നല്ലോ, അതെന്തിനാ? ഇപ്പോഴും നിന്റെ മുഖത്ത് അതിനൊരു മാറ്റവുമില്ല. നീ എന്താണെന്ന് വെച്ചാൽ കാര്യം പറ. ശാലിനി ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാതെ നന്ദ മറ്റേതോ ലോകത്ത് ചിന്തിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ. തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ ശാലിനി നന്ദയുടെ തോളിൽ ചെറുതായൊന്ന് തട്ടി വിളിച്ചു. നീ നന്ദ, നിനക്ക് എന്താ പറ്റിയത്? നീ ഇത് ഏത് ലോകത്താണ്? ശാലിനിയുടെ സ്പർശനം തിരിച്ചറിഞ്ഞപ്പോഴാണ് നന്ദ ചിന്തയിൽ നിന്നും മുക്തയായത്. എന്താ എന്താടി? നന്ദ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന പോലെ അടുത്തിരുന്ന ശാലിനിയോട് ദേഷ്യപ്പെട്ടു. അതാ ഞാനും ചോദിക്കുന്നത്, നിനക്കെന്താ പറ്റിയതെന്ന്. അതിന് എനിക്കൊന്നും പറ്റിയില്ലല്ലോ. നീയായിട്ട് ഇനി ഒന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. ഞാനോ? ഞാനതിന് നിന്നെ എന്ത് ചെയ്യാനാ? അയ്യോ, ഒന്നും അറിയാത്ത ഒരു പാവം. നന്ദ പരിഹാസപൂർവ്വം ശാലിനിയെ നോക്കി. നന്ദയുടെ മനസ്സിലെന്താണെന്ന് ശാലിനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
ഡി കൊച്ചെ, നിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ചു പറ. ഈ വളഞ്ഞു ചുറ്റി പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നന്ദ മുഖം വീർപ്പിച്ചിരുന്നതല്ലാതെ ശാലിനിക്കുള്ള മറുപടി കൊടുത്തില്ല. പെട്ടെന്നാണ് ശാലിനി സംസാര വിഷയം മാറ്റിയത്. നീ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നവളാണല്ലോ, ഇന്ന് നിനക്കെന്താ പറ്റിയത്? സംസാരം ഒന്ന് നിർത്തിയതിന് ശേഷം ശാലിനി പിന്നെയും തുടർന്നു. എന്നാലും അത് പൊളിച്ചു. നിനക്ക് അങ്ങേരുടെ വക പൊളി കയ്പ് കഷായം കിട്ടിയില്ലേ? അതും ആദ്യമായിട്ട്. ഞങ്ങൾക്ക് ഇതൊക്കെ സ്ഥിരമായതുകൊണ്ട് കുഴപ്പമില്ല. നിനക്കൂടെ കിട്ടിയപ്പോൾ എനിക്ക് തൃപ്തിയായി. ശാലിനിയുടെ ആ വക സംസാരം കേട്ടതും നന്ദ ദേഷ്യത്തോടെ അവളിൽ നിന്നും മുഖം തിരിച്ചു. അത് കണ്ട് ശാലിനി അല്പം കുറുമ്പോടെ അവളുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. ഞാൻ ചോദിക്കാൻ വിട്ടു, കഷായത്തിന് എരിവായിരുന്നോ അതോ പുളിയോ? ശാലിനിയുടെ ചോദ്യത്തിൻ്റെ കൂടെയുള്ള കുലുങ്ങിയുള്ള ചിരി കൂടിയായപ്പോൾ നന്ദയുടെ എല്ലാ നിയന്ത്രണവും വിട്ടു. പോടി, നീ കാരണമാണ് എനിക്കിതെല്ലാം പറ്റിയത്. നീ ഒറ്റ ഒരുത്തിയാ എനിക്ക് ഈ അവസ്ഥ ഉണ്ടാക്കി തന്നത്. ഞാനോ? ഞാൻ പറഞ്ഞോ നിന്നോട് ഇവിടെ ഇരുന്ന് ഉറങ്ങാൻ? നീ പറഞ്ഞിട്ടല്ലേ റൊമാൻറ്റിക് ഫിലിമൊക്കെ കാണാൻ തുടങ്ങിയത്? നന്ദ കലിതുള്ളി. അതിനിപ്പോൾ എന്തുണ്ടായി? അതും ഇതും തമ്മിൽ എന്താ ബന്ധം? നീ വെറും ശിശു ആയോണ്ടാ ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നെ. കുറച്ച് ഡെവലപ്പ് ആകട്ടെന്ന് ഞാൻ കരുതി. പോടി, ഇന്നു മുതൽ ആ പഴയ നന്ദ തന്നെയാവാൻ പോവാ. എനിക്ക് നിന്റെ ഒരു ഉപദേശവും ഇനി വേണ്ട. ഇത്തിരി മനസ്സമാധാനം മതി. നന്ദയുടെ വാക്കുകൾ അല്പം കനത്തിൽ തന്നെയായിരുന്നു. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ നിർത്തി. നീ എന്താന്ന് വെച്ചാൽ ആയിക്കോ, ഒന്നിലും ഞാൻ ഇടപെടാൻ വരുന്നില്ലേ? ശാലിനി തമാശയോടെ ഇരു കൈകളും കൂപ്പി പറഞ്ഞു. ഇതേ സമയം കോളേജ് മൈതാനത്തിലെ മരച്ചുവട്ടിൽ നിന്നുകൊണ്ടൊരാൾ ഫോൺ സ്ക്രീനിലെ നന്ദയുടെ ചിത്രം നോക്കി പുഞ്ചിരിയോടെ ആസ്വദിക്കുകയായിരുന്നു. മറ്റൊരിടത്ത് സ്റ്റോപ്പിൽ നിന്നുമെടുത്ത ബസ്സിൽ ചാടിക്കേറുകയായിരുന്നു അശ്വിൻ. കമ്പിയിൽ പിടിച്ച് ഓടിക്കേറിയതിൻ്റെ ക്ഷീണം അകറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആശ്വാസമായൊന്ന് അവൻ്റെ കണ്ണിലുടക്കിയത്. ബസ്സിൻ്റെ നടുവിലായി ഒരു പെൺകുട്ടി ഇരിക്കുന്നിടത്ത് സീറ്റ് ഒഴിവുണ്ട്. അവിടെ ഇരിക്കാൻ മനസ്സ് പറയാതെ പറയുന്ന പോലെ. ആ പെൺകുട്ടി എന്തേലും പറയുമോ എന്തോ. അവൻ്റെ നോട്ടം മനസ്സിലായതും ഇരുന്നോളൂ. അവളുടെ പുഞ്ചിരിയോടെയുള്ള അനുവാദം കിട്ടേണ്ട താമസം അശ്വിൻ ഒരു വിടർന്ന ചിരിയോടെ കയ്യിലിരുന്ന ബാഗ് മടിയിൽ വെച്ച് അവളിൽ നിന്നും സ്വല്പം അകന്നിരുന്നു. അവളെ നോക്കി നന്നായൊന്ന് ചിരിച്ചു. തിരിച്ചുള്ള അവളുടെ ചിരി അവൻ്റെ മനസ്സിനകത്തട്ടിലേക്കാണ് ചേക്കേറിയത്. വല്ലാത്ത ഭംഗിയുണ്ട് അവൾക്ക്. ബസ്സിൻ്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കും വിധം അവളുടെ മുഖത്തേക്ക് പലതവണ അവൻ്റെ മിഴികൾ ഉഴിഞ്ഞു. എന്തു ഭംഗിയാണ് ഈ കുട്ടിക്ക്. വിടർന്ന കണ്ണുകൾ, പിടയ്ക്കുന്ന മീനിനെ പോലെയാണ് അതിലെ കൃഷ്ണമണികൾ, ഇത്തിരി തടിച്ച പുരികങ്ങൾ, തത്തമ്മച്ചുണ്ട് പോലെയുള്ള നാസിക.
വിടർന്ന ഇതളുകൾ പോലെയുള്ള ചുണ്ടുകൾ, തുടുത്ത കവിൾ, തിങ്ങി നിറഞ്ഞ നീളമുള്ള മുടികളൊതുക്കി ബൺ കൊണ്ട് ഭംഗിയായി കെട്ടിവച്ചിരിക്കുന്നു. നെറ്റിയിലേക്ക് വീണു കിടന്നിരുന്ന കുറുനിരകൾ കാറ്റിന്റെ ആവേശത്തിൽ പറന്നുല്ലസിച്ചു. കാതുകളിൽ തിളങ്ങുന്ന കല്ല് വെച്ച ഒരു സ്റ്റഡ് കമ്മൽ. ചെറുതെങ്കിലും രണ്ട് മേക്കാതുകളും കൂടി ചേർന്നപ്പോൾ അവൾക്ക് വല്ലാത്ത ഭംഗിയുള്ളതായി അവന് തോന്നി. ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് ആരോടോ ചിരിച്ച് സംസാരിക്കുകയാണവൾ. അവളുടെ സംസാരത്തിനിടയ്ക്കുള്ള ചിരിയിൽ ഇത്തിരി നീളം തോന്നുന്ന പല്ലുകൾ അവളുടെ മുഖത്തെ തേജസ് വിളിച്ചോതുന്നുണ്ടായിരുന്നു. Ticket, ticket. Ashwin പെട്ടെന്ന് സ്ഥലകാല സ്വബോധത്തിലേക്ക് തിരിച്ചെത്തി. ഒരു എറണാകുളം. ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് വാങ്ങി. പുറത്ത് മഴത്തുള്ളികൾ ചെറുതായി പൊഴിയുന്നുണ്ട്. ചിലരൊക്കെ ബസ്സിലെ വിൻഡോയുടെ ഷട്ടർ താഴ്ത്തി. എന്നാൽ അവളിൽ അങ്ങനെയൊരു ഇടപെടലുണ്ടായില്ല. മുഖത്തേക്ക് കാറ്റിന്നായത്തിൽ തെറിച്ചു പതിഞ്ഞ വെള്ളത്തുള്ളികൾ മുഖത്തും കഴുത്തിലും അങ്ങിങ്ങായി പറ്റിച്ചേർന്നു നിന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കെ ബസ്സിനുള്ളിലെ തിരക്കുകളോ അനക്കങ്ങളോ ഒന്നും അവനറിഞ്ഞതേയില്ല. കുറച്ചു സമയത്തിന് ശേഷം അവൾ ഫോൺ സംസാരം നിർത്തി. മടിയിലിരുന്ന ഹാൻഡ് ബാഗിലേക്ക് ഫോണും ഹെഡ്സെറ്റും എടുത്തു വച്ച ശേഷം ബാഗിന്റെ ഉറയുടെ സിബ് വലിച്ചടച്ചു. കുറേ ദൂരം പിന്നിട്ടപ്പോൾ മഴയുടെ കൊഞ്ചലൊക്കെ മാറി സമാധാന അന്തരീക്ഷം തെളിഞ്ഞു. അവളുടെ കണ്ണുകളിലേക്ക് നിദ്രയുടെ തലോടലെത്തി തുടങ്ങിയിരുന്നു. കണ്ണുകൾ തുറന്നു വെക്കാനവൾ ആവുന്ന പരിശ്രമിച്ചെങ്കിലും അതൊക്കെ വിഫലമാക്കിക്കൊണ്ടവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പതിയെ അശ്വിന്റെ തോളിലേക്കവൾ ചാഞ്ഞു. തുടരും. സ്വപ്നസഞ്ചാരി.